ഉമ്മയ്ക്കും വാപ്പയ്ക്കും ബാധ്യതയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം പരമാവധി സംരക്ഷിക്കണം. നന്നായി വിദ്യാഭ്യാസം ചെയ്യുക. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചൈനയിൽ പോയെങ്കിലും വിദ്യാഭ്യാസം ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പോ അങ്ങനെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം കൊടുത്ത, ഊന്നൽ കൊടുത്ത ഒരു സമൂഹത്തിൽ ഏറ്റവും പ്രാഥമികമായി നമ്മൾ ചെയ്യേണ്ട പത്ത് കാര്യങ്ങളിലൊന്ന് നന്നായി വിദ്യാഭ്യാസം ചെയ്യണം. പ്രകൃതിയെ സംരക്ഷിക്കുക, വിഭവങ്ങൾ പ്രത്യേകിച്ച് ജലം സംരക്ഷിക്കുക. നമ്മുടെ നാട്ടിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ജലം. നമുക്ക് പെട്രോൾ ഒരുപക്ഷെ ഇനിയും നമ്മൾ കൂടുതൽ കൂടുതൽ കൊണ്ടുവന്നിരിക്കും. പക്ഷേ ജലത്തിന്റെ കാര്യത്തിലാണ് ഇനിയൊരു യുദ്ധം നടക്കാൻ പോകുന്നതെന്ന് ലോകത്തെ വിദഗ്ധന്മാർ തന്നെ നമുക്ക് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രകൃതി വിഭവങ്ങൾ അമിതമായി ചൂഷണം ചെയ്യാതെ ഇതെല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്ന് കരുതി നിങ്ങൾ അത് മിതമായി ചൂഷണം ചെയ്ത് പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കുന്നത് അത് ഖുർആനും ഹദീസും നമ്മളെ ഉദ്ബോധിപ്പിക്കുന്ന ഒരു കടമ കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സമയത്തിന്റെ വില അറിഞ്ഞ് പെരുമാറുക നാലാമത്തെ കാര്യം. നമ്മളെപ്പോഴും ഈ ഞാൻ ഈ പ്രസംഗിക്കുന്ന ഞാൻ പോലും ഈ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് സമയത്തിന്റെ വില അറിയാതെയുള്ള പ്രവൃത്തിയാണെന്ന് ഞാൻ പറയും. കാര്യം അത് നമുക്ക് സബ്സ്റ്റാൻഷ്യൽ ആയിട്ട് ഉപയോഗിക്കേണ്ട കാര്യമാണ് സമയം. ആ സമയത്തിന് ഒരു വിലയുണ്ടെന്നും മൂല്യമുണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കുമ്പോഴേ നിങ്ങളുടെ പ്രവൃത്തികളെല്ലാം നിയന്ത്രിക്കപ്പെടും. കഠിനാധ്വാനം ചെയ്യുക. കഠിനാധ്വാനത്തിന് നമുക്കൊരു കുറുക്കുവഴിയുമില്ല. എവറസ്റ്റ് കയറണമെങ്കിൽ ഓരോ സ്റ്റെപ്പും നമ്മൾ കയറി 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 അതിന്റെ മണ്ടയ്ക്ക് എത്തുക എന്നുള്ളതാണ്. കഠിനാധ്വാനത്തിന് വേറൊരു കുറുക്കുവഴിയും നമ്മുടെ മുന്നിലില്ല. അതുകൊണ്ട് നിങ്ങൾ ഉറക്കമുളച്ച് ഇരുന്ന് പഠിച്ചാൽ നാളത്തെ കാലത്ത് നിങ്ങൾക്ക് നന്നായി കിടന്നുറങ്ങാൻ പറ്റുന്ന കണക്കിന് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടും. അത് മനസ്സിലാക്കി ചെറുപ്പത്തിൽ നിങ്ങൾ കഠിനാധ്വാനം നിങ്ങളെ പരിശീലിപ്പിക്കുക. സത്യസന്ധത പുലർത്തുക. നിങ്ങളെല്ലാം നമ്മളെല്ലാവരും രാവിലെ നേരം വെളുക്കുന്നിടം മുതൽ ഉറങ്ങുന്നത് വരെ എത്രായിരം കള്ളങ്ങളാണ് പറയുന്നത്, എത്രായിരം കള്ളങ്ങളാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങളെ ഒരിടത്തും ഇത് കൊണ്ടെത്തിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾക്ക് താൽക്കാലിക വിജയം ഒരു പക്ഷേ ഉണ്ടായേക്കും. നിങ്ങൾ സത്യസന്ധത പുലർത്തിയാൽ അൾട്ടിമേറ്റ് ജയം നിങ്ങളുടേതായിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും സ്നേഹിക്കുക. നമ്മൾ വീട്ടിൽ തന്നെ ഉമ്മയോട് സ്നേഹമില്ല, ബാപ്പയോട് സ്നേഹമില്ല, സഹോദരങ്ങളോട് സ്നേഹമില്ല, അയൽവാസികളോട് സ്നേഹമില്ല. എല്ലാം ഒരു ക്രൂക്കഡ് ബുദ്ധിയാണ് നമ്മളെ നയിക്കുന്നത്. അതിനകത്ത് കുറേ കള്ളത്തരങ്ങളുടെ അംശങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ വളരെ നന്നായി ആളുകളെ സ്നേഹിക്കുമെങ്കിൽ ഈ ലോകത്ത് സ്നേഹം ഒരു ധവളിമ പരത്തും. അത് നിങ്ങൾക്കത് ഒന്നിന് ആയിരം ഇരട്ടിയായി തിരിച്ചു കിട്ടും. നിങ്ങൾ സന്തോഷപ്രദമായ ഒരന്തരീക്ഷത്തിലായിരിക്കും ജീവിക്കുന്നത്. സമാധാനം വീട്ടിലും ലോകത്തിൽ. നിങ്ങൾ കേൾക്കുന്ന പത്രം എടുത്ത് വായിച്ചാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? കാര്യം ലോകത്ത് അവിടെ യുദ്ധം, ഉക്രൈനും റഷ്യയുമായി യുദ്ധം, ഇസ്രയേലും ഗാസയിലും യുദ്ധം, അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊച്ചു കൊച്ചു യുദ്ധങ്ങളും നമ്മുടെ വീട്ടിൽ കൊച്ചു കൊച്ചു വഴക്കുകളും പോരാട്ടങ്ങളും ഒക്കെ നടക്കുകയാണ്. ഈ അന്തരീക്ഷം നമ്മൾ സ്ട്രെസ് കൂട്ടുന്നതേ ഉള്ളൂ. നമ്മളിൽ കൂടുതൽ കൂടുതൽ ഉന്മേഷവും മറ്റു രീതിയിലുള്ള നമ്മുടെ ക്രിയേറ്റിവിറ്റി വലുതാവുകയും ചെയ്യണമെങ്കിൽ നമ്മൾ ഈ മനോഭാവം തന്നെ നമ്മുടെ മനസ്സിൽ നിന്നും നമ്മുടെ ലോകത്തു നിന്നും തുടച്ചു മാറ്റേണ്ടത് അനിവാര്യമാണ്. പിന്നെ ഞാനൊരു അഞ്ച് സാകളെ സാധാരണ ഈ യോഗങ്ങളിൽ പറയും. സ്നേഹം അതനിവാര്യമാണ്, നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണും. സഹവർത്തിത്വം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലില്ലാതെ ലോകത്ത് എന്താണ് സംഭവിക്കുന്നത്? സഹവർത്തിത്വം വേണം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇന്ററാക്ഷൻസ് വേണം. വലുത വലിയവരും ചെറിയവരും സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നവരും കുറഞ്ഞു നിൽക്കുന്നവരും എല്ലാവരും കൂടെ എണ്ണൂറ് കോടി ജനങ്ങൾ കൂടുതലുണ്ട് ഇപ്പം ലോകത്തെല്ലാം കൂടെ. നമുക്കൊക്കെയുള്ള വിഭവങ്ങൾ ഈ ലോകത്ത് പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് പങ്കുവയ്ക്കുന്നതിലുള്ള ഒരു കാര്യത്തിൽ മാത്രമേ നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാനിടയുള്ളൂ. നിങ്ങൾ ഈ സഹവർത്തിത്വം പുലർത്തുമെങ്കിൽ അതിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയില്ല. നമുക്ക് എല്ലാവർക്കും നന്മ അതിലുണ്ട്. സാഹോദര്യം, ഇപ്പൊ ഈ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ എന്നാണ് പറയുന്നത്. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞ് ജനങ്ങളെ മൊത്തത്തിലും ഖുർആൻ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ആ നാസ് എന്നുള്ളതിൽ നാം മുറുകെ പിടിക്കണം. നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ ഒരു അമുസ്ലിം താമസിച്ചാൽ നമ്മൾ എങ്ങനെയാണ് അവരെ കാണേണ്ടത്? നമ്മുടെ സഹോദരങ്ങളാണ് അവര്. നമ്മുടെ തൊട്ടയൽവക്കം, നമ്മൾ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്നവര് എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. ആ ഒരു മനോഭാവത്തോട് വീക്ഷിച്ചാൽ ലോകത്ത് സമാധാനം പുലരും, വിഭവങ്ങളിൽ എല്ലാവർക്കും പങ്കിട്ട് ജീവിക്കാൻ പറ്റും. ആരും തമ്മിലൊരു മത്സരത്തിന്റെ പ്രശ്നമില്ല. നമ്മുടെ കാര്യങ്ങൾ ആരെങ്കിലും മറ്റാരെങ്കിലും എടുത്തോണ്ട് പോകുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ അടിസ്ഥാനം. ആ വാസന നമ്മൾ ഉപേക്ഷിക്കണം. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ സൂക്ഷിക്കണം. ഇപ്പൊ നമ്മൾ ഒന്നും കൊടുത്ത് പൂർത്തിയാക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല, ആരെയും തൃപ്തരാക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ കഴിവിനനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കുക. ഈ ലോകത്ത് റബ്ബ് സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാ വിഭവങ്ങളും എല്ലാ പണവും എല്ലാം എല്ലാവർക്കും വേണ്ടിയാണ്. നമ്മുടെ വീട്ടിൽ ഞാൻ മുതിർന്നയാളാണെങ്കിൽ എൻ്റെ മറ്റു സഹോദരങ്ങളെയും ഉമ്മയെയും ബാപ്പയെയും എല്ലാം നോക്കാനുള്ള കാര്യമുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുകയാണ് നോക്കണ്ട എന്ന് വിചാരിച്ചാൽ ഒന്നിനും എനിക്കും തികയത്തില്ല, അവർക്കും തികയത്തില്ല. നമ്മൾ ദുഃഖപൂരിതമായ ഒരു അന്തരീക്ഷത്തിലായി. അതുകൊണ്ട് ഈ അഞ്ച് സാകൾ നിങ്ങളുടെ മനസ്സിൽ ഇട്ടോളുക. അത് നമ്മളെ കൊണ്ട് കഴിയുന്ന കണക്കിന് അത് പരിപാലിക്കുക. അപ്പോൾ നമ്മളിലും നന്മയുണ്ടാവും, നമ്മളിലും സ്നേഹം ഉണ്ടാവും, നമുക്കും സമാധാനം കിട്ടും. പിന്നെ നിങ്ങൾ നമ്മൾ ഇവിടെ പ്രായമുള്ള ധാരാളം പേരിപ്പുണ്ട്. ഞാൻ അതിനേക്കാൾ കുറച്ച് പ്രായം കുറഞ്ഞ ആളാണ്. ഇവിടെ സഹോദരിമാരുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഇരിക്കുന്നുണ്ട്. ഈ ഞാൻ പഠിക്കുന്ന കാലത്ത് സ്ലേറ്റും പെൻസിലും ഉപയോഗിച്ചാണ് ഹരിശ്രീയും അക്ഷരവും ഒക്കെ എഴുതി പഠിച്ചത്. ആദ്യം അരിയിലും പിന്നെ ഈ സ്ലേറ്റിലും പെൻസിലും ഒക്കെയാണ്. ഇപ്പൊ ഞാൻ കമ്പ്യൂട്ടറാണ് നമ്മുടെ വീട്ടിൽ പിള്ളേരെല്ലാം ഉപയോഗിക്കുന്നത്.
ഇതിൽ ഞാൻ അതിനെ നേരെ മുഖം തിരിച്ചു നിന്നാൽ ഞാൻ ഔട്ട്ഡേറ്റഡ് ആയി. നമ്മുടെ ഉമ്മമാരും പഠിക്കണം കമ്പ്യൂട്ടർ എന്നാണ് എൻ്റെ വിനീതമായ റിക്വസ്റ്റ് അവരോടുള്ളത്. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മിനിമം മെയിൽ അയക്കാനും ഈ മെസ്സേജുകൾ സ്വീകരിക്കാനും ഒക്കെ നിങ്ങളെ കൊണ്ട് ആവും. അത്രയും കാര്യങ്ങൾ ഉണ്ടായാൽ തന്നെ നിങ്ങൾ സക്സസ്ഫുൾ ആയി. ഞാൻ ഈ പറഞ്ഞ പത്ത് കാര്യങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. ഈ- ഈ അറിവിനെ കുറിച്ച് ഖുർആൻ ഉദ്ബോധിപ്പിക്കുന്നത് ഏറ്റവും പരമമായ ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും ആ- അനിവാര്യമായ കാര്യമായിട്ടാണ് ഇൽമിനെ കുറിച്ച് ഖുർആനും ഹദീസും ഒക്കെ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത്. അപ്പൊ അക്കാര്യത്തിലും ഈ ഉമ്മമാരുൾപ്പെടെ എല്ലാവരും ഒരു പ്രത്യേകമായ താല്പര്യം ഉണ്ടാക്കണം. നമ്മൾ എംപവേർഡ് ആയില്ലെങ്കിൽ, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിൽ, പുതിയ കാര്യങ്ങളിൽ പരിശീലനം നേടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആകും. നമ്മൾ മറ്റു സമൂഹങ്ങൾക്ക് ഒത്ത് ഉയരാൻ പറ്റാതെ വരും. അപ്പൊ പിന്നെ നമ്മളൊരു ബാധ്യതയാകും രാഷ്ട്രത്തിനും വീട്ടുകാർക്കും സമൂഹത്തിനുമൊക്കെ. അതാവാതിരിക്കാൻ പരിശീലനം കൊണ്ടേ കഴിയുള്ളൂ. ആ പരിശീലനം നേടി ഇന്ന് എൻ്റെ ഈ പ്രസംഗം കേട്ടിട്ട് നാളെ മുതൽ കുട്ടികളിലുള്ള മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ എന്തെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾ എല്ലാവരും, എൻ്റെ സഹോദരിമാര്, മെയിൽ അയക്കാനും ഈ മെസ്സേജസ് റിസീവ് ചെയ്യാനുള്ള കപ്പാസിറ്റി നേടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ പത്ത് കാര്യങ്ങൾ ചെയ്യരുതെന്നും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഈ പത്ത് ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ സർവത്ര നടന്നു വരുന്ന കാര്യങ്ങളാണ്. കള്ളം പറയരുത്. ആദ്യം നമ്മൾ അധ്യാപകരോട് കള്ളം പറയും, പിന്നെ ഉമ്മയോടും ബാപ്പയോടും പറയും, നമ്മുടെ ഭർത്താവിനോട് പറയും, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഭാര്യമാരോട് പറയും. ഈ കള്ളങ്ങളാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ ഈ ടോട്ടൽ കള്ളമായിട്ട് മാറുന്നത്. അപ്പൊ നമ്മൾ കള്ളത്തിന്റെ ഒരു ലോകത്ത് ജീവിക്കുന്നത് നമ്മുടെയൊക്കെ ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻ കൂടെ കൊണ്ടാണ്. അത് ഒഴിവാക്കണം, മോഷ്ടിക്കരുത്. അപ്പൊ ഈ ഇന്ന് ഈ മോഷണം പല വിധത്തിലുണ്ട്. സാങ്കേതിക വിദ്യ മുതൽ പണം വരെ എല്ലാം. അതെല്ലാം അസൂയ പുലർത്തരുത്. അസൂയ ഒരു ഒഴിവാക്കേണ്ട അസുഖം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇപ്പോ ഞാൻ ഷാഫി സാറിനെ കുറിച്ച് ചിന്തിക്കുക. അദ്ദേഹം പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. ഞാനും പണ്ട് ചിലപ്പോ ഈ പോലീസ് പരീക്ഷകൾ എഴുതിയിട്ടുണ്ടാവും. എനിക്കത് കിട്ടിയിട്ടില്ല. ഞാൻ ഷാഫി സാറിനോട് അസൂയ പുലർത്തിക്കൊണ്ട് വന്നാൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. പക്ഷേ ഈ എനിക്കൊരു കുഴപ്പം സംഭവിക്കുന്ന അറിയാം. എൻ്റെ അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ എൻ്റെ ആ ഹാർട്ട് ഒരു ബേണിംഗ് ഉണ്ടാവും, ഒരു സെൻസേഷൻ ഉണ്ടാവും. അത് കിട്ടിയില്ലല്ലോ, ഇത് കിട്ടിയില്ലല്ലോ, ഞാനാണ് നശിക്കാൻ പോകുന്നത്, ഈ അസൂയക്കാരനായ ഞാനാണ് നശിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അസൂയ വെച്ച് പുലർത്തുകയേ ചെയ്യരുത്.
ഒരു സോഷ്യൽ സ്റ്റിഗ്മയുണ്ട്, ഉച്ചനീചത്വങ്ങൾ. അതായത് ജാതി, മതം, ഈ ഘടകങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇഴുകിച്ചേർന്നാണ്. ഇത് നമ്മൾ പുലർത്തരുത്. നമ്മൾ ജനറസ് ആവണം. നമ്മൾ ഏത് വിഭാഗം ആളുകളോടും ജനറസ് ആവണം. നമ്മളെക്കാൾ ഉയർന്ന ശ്രേണിയിലുള്ള ആളുകൾ ഇന്ത്യയിൽ എമ്പാടുമുണ്ട്, നമ്മളെക്കാൾ താഴ്ന്ന ശ്രേണിയിലുള്ളവരുമുണ്ട്. അവരോടൊപ്പമെല്ലാം ഇഴുകിച്ചേരാനുള്ള ഒരു കപ്പാസിറ്റി നേടിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് പ്രസക്തിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ തിന്മകളേക്കാൾ നന്മ കണ്ടെത്തണം. നമ്മൾ എല്ലാവരെ കുറിച്ചും പറയുന്നത് എൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, നമ്മൾ രാവിലെ എഴുന്നേറ്റും, ഞാൻ ഓൾ ഇന്ത്യ റേഡിയോയിലെ സുഭാഷിതങ്ങൾ ഇങ്ങനെ മാസത്തിലൊരു നാല് പ്രാവശ്യം വീതം ചെയ്യുന്നുണ്ട്. രാവിലെ അഞ്ചമ്പത്തഞ്ചിനാണ് ആ സുഭാഷിതങ്ങൾ പറയുന്നത്. പോസിറ്റീവ് തിങ്കിങ് ആണ് ഇതിൻ്റെ ഒരു മോട്ടോ. നമ്മൾ എന്തിനെ കുറിച്ച് ചിന്തിച്ചാലും അയ്യോ അത് നടക്കത്തില്ലയോ, അല്ലെങ്കിൽ അതിങ്ങനെയായി പോകുമോ, അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ കാണാനാണ് നമ്മുടെ മനസ്സ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഒരിക്കലും അത് ഉണ്ടാവാൻ പാടില്ല. ബിസിനസ്സുകാരാവട്ടെ, വിദ്യാഭ്യാസ വിദഗ്ധരാവട്ടെ, പഠിപ്പിക്കുന്നവരാവട്ടെ, ആരും ആയിക്കോട്ടെ, അവർക്കെല്ലാം വേണ്ടിയത് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ചിന്താഗതിയാണ്. ഒരു കാര്യം നടക്കത്തില്ല. രാവിലെ അടുപ്പ് കത്തിച്ചപ്പോ അടുപ്പിൽ നിന്ന് തീ വരുന്നില്ല, അപ്പൊ എന്താണ് ബേണർ കത്താത്തതെന്ന് നമ്മൾ ആലോചിക്കുക. അത് വേണ്ട, നമുക്ക് ഓഫ് ചെയ്തിട്ട് വീണ്ടും പോയി കിടക്കാം, ചായ ഇടണ്ട എന്ന് തൽക്കാലം തീരുമാനം. അതല്ല, അത് നമ്മൾ കണ്ടെത്തി അതിൻ്റെ പോസിറ്റീവ് നന്മയുടെ വശം കണ്ടെത്തി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്കൊരു ആവേശം ഉണ്ടാകും. ആ പോസിറ്റിവിറ്റിയാണ് ആ ജീ ദിവസത്തെ നിങ്ങൾക്ക് സജീവമായി നിലനിർത്തുന്നത്. പിന്നെ ലഹരി ലോകത്തിന്റെ ആദ്യകാലം മുതലേ ഉള്ളൂ. പക്ഷേ അത് ഏറ്റവും കൂടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിർഭാഗ്യവശാൽ നമ്മളിന്ന് ജീവിക്കുന്നത്. അത് ആൺ പെൺ വിഭാഗീയത ഇല്ലാതെ അല്ലെങ്കിൽ ഭേദമില്ലാതെ ഇപ്പോൾ എല്ലാ സമൂഹത്തിലും അത് വ്യാപിക്കുന്നു. അതും നമ്മൾ ഒഴിവാക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെ. വിദ്വേഷവും പകയും, നേരത്തെ ഞാൻ പറഞ്ഞ അസൂയയുടെ കൂട്ടുകാരനാണ് വിദ്വേഷവും പകയും, അതും നമ്മൾ ഒഴിവാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിൽ നിന്ന് മാലിന്യങ്ങളെ ഒഴിവാക്കാൻ ഞാൻ ഇതുവരെ പറഞ്ഞു. നമ്മുടെ പരിസരത്ത് നിന്നും മാലിന്യങ്ങളെ നമ്മൾ ഒഴിവാക്കണം. നമ്മളെല്ലാവരും കൊണ്ടുപോയി റോഡിലും പൊതുസ്ഥലങ്ങളിലും വലിച്ചെറിയുകയാണ് മാലിന്യങ്ങൾ. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രോഗങ്ങളിലേക്ക് വരും. ഈ കൊറോണ പോലുള്ള എത്രയോ അസുഖങ്ങൾ നമ്മുടെ ഇതിൽ പകരാൻ സാധ്യതയുണ്ട് നാം വലിച്ചെറിയുന്ന ഈ മാലിന്യങ്ങൾ മുഖേന. അതും നമ്മൾ